വിദഗ്ധ പരിശോധനയിൽ വീഴ്ച വരുത്തിയതാര് എന്നാണ് സൂപ്പർ പ്രൈം ടൈം അടുത്തതായി ചർച്ച ചെയ്യുന്നത്. ശ്രീ സി ആർ നീലകണ്ഠൻ, വൈദ്യപരിശോധനാ റിപ്പോർട്ടിലെ ഫോറൻസിക് തെളിവുകളുടെ അഭാവം ഈ കേസിനെ ബാധിക്കും എന്ന റിപ്പോർട്ടുകളുണ്ട്. എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ ഇത്തരം റിപ്പോർട്ടുകൾക്ക്? കാരണം അങ്ങനെയെങ്കിൽ പ്രതിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ പാരിതോഷികമാണിത്. രണ്ട് മണിക്കൂറിനകം പരിശോധന നടത്തിയാലാണ് ഈ കാര്യങ്ങൾ മുഴുവൻ വെളിച്ചത്ത് വരിക എന്നാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർ പറയുന്നത്. പ്രത്യേകിച്ച് ആക്രമിക്കപ്പെട്ട ആളുടെ വസ്ത്രങ്ങൾ, നഖത്തിൻ്റെ അഗ്രഭാഗം, ഇതെല്ലാം ശേഖരിക്കണം.
കാറ് പരിശോധിച്ചു ഇന്നലെ.
കാർ പരിശോധിച്ചത് നാല് ദിവസം കഴിഞ്ഞ് അന്ന് രാത്രി ഇവ ശേഖരിക്കുകയുണ്ടായില്ല. പിറ്റേന്ന് പുലർച്ചെ എറണാകുളത്തെ മെഡിക്കൽ കോളേജിലാണ് കൊണ്ടുവന്നത്. ഗൈനക്കോളജി വിഭാഗം ഡോക്ടറാണ് പരിശോധിച്ചത്. ഫോറൻസിക് ഗൈനക്കോളജി വിഭാഗത്തിലെ സീനിയർ ഡോക്ടർമാർ സ്ഥലത്തെത്താൻ വിമുഖത കാട്ടി. ഈ അപാകതകൾ മൂലം അന്തിമ റിപ്പോർട്ട് ഇതുവരെ Police ഇന് കൈമാറിയിട്ടില്ല. ഇതെല്ലാം ആത്യന്തികമായി ഇരയ്ക്കൊപ്പം നിൽക്കുന്ന ഒരു സർക്കാരിൻ്റെ അനുബന്ധ സംവിധാനങ്ങൾ കാട്ടേണ്ടിയിരുന്ന രീതികളാണോ?
അല്ല, അവിടെ തന്നെയാണ് പ്രശ്നം വേണു. ഇതിപ്പോൾ നമ്മൾ ജിഷയുടെ കാര്യത്തിൽ ഇത് സംസാരിച്ചു, ആര് പോസ്റ്റ്മോർട്ടം നടത്തി, അതിൻ്റെ ഫോറൻസിക് റിപ്പോർട്ട് എന്ത്. ജിഷ്ണുവിൻ്റെ കാര്യത്തിൽ വന്നു, പോസ്റ്റ് ഗ്രാജുവേറ്റ് വിദ്യാർത്ഥിയാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. ഇവിടെ ഈ പറഞ്ഞതുപോലെ ഫോറൻസിക് പരിശോധന, ഫോറൻസിക് തെളിവ് ഒരു കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണെന്ന് ആർക്കും അറിയായില്ല. ഇവിടെ ഇപ്പോൾ കാറിൻ്റെ കാര്യം പറഞ്ഞു, നാല് ദിവസം കഴിഞ്ഞിട്ട് കാർ പരിശോധിക്കുന്നത്. ജിഷ്ണു ജിഷ്ണുവിൻ്റെ റൂം, ഇടിച്ച റൂം പരിശോധിക്കണം, നാല് ദിവസം തുറന്നിട്ടു, അത് കഴിഞ്ഞിട്ടാണ്. ജിഷയുടെ വീട് അങ്ങനെ തന്നെയാണ്. കാരണം ഫോറൻസിക് തെളിവില്ലാതായാൽ വളരെ എളുപ്പമാണ് പ്രതിക്ക് രക്ഷപ്പെടാൻ. ഇവിടെ ഫോറൻസിക് തെളിവ് മാത്രമല്ല, നേരത്തെ പറഞ്ഞല്ലോ ഗാന്ധിനഗറിലെ പ്രതിയെ കിട്ടുന്നില്ല, പ്രതിക്കെല്ലാം അറിയാം. റഹീം ചോദിച്ചു കേട്ട് എനിക്ക് ചിരി വന്നു പോയി, അദ്ദേഹം ഹൈവേ കൂടി പോയിന്ന്. അദ്ദേഹം പിന്നെ എറണാകുളത്ത് നിന്ന് ആലപ്പുഴയ്ക്ക് പോകാൻ ബോട്ട് മാർഗം പോയോ എന്ന് എനിക്കറിയില്ല. ഈ Police ഇൻ്റെ എല്ലാ സംവിധാനങ്ങളുമുള്ള സ്ഥലത്തു കൂടിയാണ് നാലഞ്ച് ദിവസം അദ്ദേഹം നടന്നത്. അപ്പോഴും Police കണ്ടില്ല. അല്ല, ഈ Police ഇല്ലാത്തൊരു സ്ഥലത്ത് കൂടി നടക്കാൻ പറ്റില്ലല്ലോ. Police ഇൻ്റെ റേഞ്ച് എറണാകുളത്ത് നിന്ന് അമ്പലപ്പുഴയ്ക്ക് പോകണമെങ്കിൽ, അങ്കമാലിക്ക് പോകണമെങ്കിൽ Police ഇല്ലാത്തൊരു വഴി കിടന്ന് പോകാൻ കഴിയില്ല. അപ്പം അത്രയും കൃത്യമാണ്. വലിയൊരു അനവധാനത ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതെന്തിനു വേണ്ടി? റഹീം ചോദിച്ചു, ആരെ രക്ഷിക്കാൻ? സുനിയെ രക്ഷിക്കാനോ? സുനിയെ രക്ഷിക്കാനായിക്കൊള്ളണമെന്നില്ല. സുനിയെ ആ സമയത്ത് പിടിച്ചാൽ, അതുകൊണ്ട് ഞാൻ തിരക്കഥ എന്ന് പറഞ്ഞു, തിരക്കഥ പൂർത്തിയായാൽ സുനി രംഗത്ത് വരും, സുനി തന്നെ വന്ന് കീഴടങ്ങും. അതുവരെ ഈ ഫോറൻസിക്കിന്റെ ഒളിച്ചു വെക്കലും Police ഇന്റെ അന്വേഷണവും ഇതെല്ലാം തുടരും.
ശ്രീ സി ആർ, ഈ ഫോറൻസിക് ഈ ഫോറൻസിക് പരിശോധനയിൽ വീഴ്ച ഗൗരവതരമല്ലേ?
വളരെ ഗൗരവ, അതാ ഞാൻ പറഞ്ഞു, വളരെ ഗൗരവതരമായൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അത് അവിടേക്കാണ് ഇതിന് ലൂസ് എൻഡ്സ് കിട്ടുക. പ്രതിക്ക് കിട്ടുന്ന ലൂസ് എൻഡ് അതാണ്.
ശരി ശരി ശരി, ഞാൻ താങ്കളേക്ക് തിരികെ എത്താം. ശ്രീ റഹീം ശ്രീ റഹീം അങ്ങേയറ്റം വിശ്വസിക്കാവുന്ന വ്യക്തിയുടെ ഒരു സന്ദേശമാണ് ഞാനിപ്പോൾ പറയുന്നത്.
ആ ലൂസ് എൻഡ് കിട്ടിക്കഴിഞ്ഞാൽ
ഈ മേനക സുരേഷിൻ്റെ കേസ് വരുന്നത് രണ്ടായിരത്തി പത്ത് പതിനൊന്ന്, അന്ന് എൽ ഡി എഫ് ഗവൺമെൻറ്റാണ് ഭരിക്കുന്നത്. സന്ധ്യയാണെന്ന് എറണാകുളത്തെ I G of police എന്ന് കൃത്യമായ വിശ്വസനീയമായ സോഴ്സാണ് പറയുന്നത്.
സുരേഷ് സാർ,
മാത്രമല്ല ഒരു കാര്യം കൂടിയുണ്ട്, കഴിഞ്ഞ എട്ട് മാസമായി ഒരു കാപ്പ അറസ്റ്റ് പോലും ഉണ്ടായിട്ടില്ല എന്നും.
അല്ല, എട്ട് മാസത്തിനകം കാപ്പ വരുന്നേ ഉള്ളൂ. കാപ്പ വെറുതെ ചാടിക്കയറി അറസ്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ല.
കാപ്പ കൊണ്ടിപ്പോൾ അറസ്റ്റ് ചെയ്തല്ലോ, മൂ അല്ല കാപ്പ
അല്ല പറയട്ടെ, ഞാൻ പറയട്ടെ,
അല്ലല്ല,
കൊണ്ടിപ്പോൾ മൂന്ന് ജില്ലയിൽ നിന്ന് അറസ്റ്റ് ചെയ്തല്ലോ, ആലപ്പുഴ, തൃശ്ശൂർ,
അല്ലെങ്കിൽ സമീപ
അല്ല
എറണാകുളം.
സമീപ സമീപ സമയത്താണ് ഗവൺമെൻറ് അത്തരത്തിലുള്ള ഒരു തീരുമാനമെടുത്ത് കൊടുത്തിരിക്കുന്നത് എല്ലാ ജില്ലാ കളക്ടർമാർക്കും.
സാറേ ഞാനൊന്ന് പറയട്ടെ. ഞാൻ ഏയ് വേണു, ശ്രീ വേണു, Shri Venu,
കാപ്പയുടെ ലിസ്റ്റൊക്കെ അവിടെ ഉണ്ട് സാർ. ഈ I ജിമാരൊക്കെ നേരത്തെ ലിസ്റ്റ് കൊടുത്തിരിക്കുകയാണ്. ഒരു കളക്ടറും ഇട ചെയ്യാതിരിക്കുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് രാഷ്ട്രീയ ബന്ധമുള്ള ആരെയും പിടിക്കണ്ട എന്ന തീരുമാനമാണ്.
ശ്രീ വേണു,
അത് അത് ശരി.
രാഷ്ട്രീയ ബന്ധം എന്ന് വെച്ചാൽ രാഷ്ട്രീയക്കാരിൽ മാത്രമല്ലല്ലോ നിൽക്കുന്നത്.
രാഷ്ട്രീയ ബന്ധമില്ലാതെയാണ് ഇവിടെ ആളിലേക്ക് പിടിച്ചത്.
ഞാനത് പറയട്ടെ
പൾസർ
ഞാൻ
വേണു,
സുനിയെ
രാഷ്ട്രീയ ബന്ധമുണ്ട്.
ചോദിക്കട്ടെ, സി സി പി എം
പൾസർ സുനിയെ സുനിയെ സിനിമാ സംഘം രക്ഷിക്കുന്നുവെങ്കിൽ ഈ കാപ്പയുടെ കാര്യത്തിൽ രാഷ്ട്രീയക്കാർ ഗുണ്ടകളെ സംരക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണത്.
ശ്രീ വേണു, അങ്ങനെ വെറുതെ പറയരുത്.
അങ്ങനെ വെറുതെ
കഴിഞ്ഞ എട്ട് മാസമായിട്ടില്ല.
ഞാനത് പറയട്ടെ സാർ,
അന്തരീക്ഷത്തിൽ
പറഞ്ഞോളൂ
ഞാനത് പറയട്ടെ പറയട്ടെ പറയട്ടെ
വീശിയടിക്കരുത്.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അങ്ങേ പോലൊരാൾ അങ്ങനെ പറയരുത്. അതൊരു ക്രെഡിബിളുള്ള കുറച്ച് പരാമർശമല്ല. ആരൊക്കെയാണ് കാപ്പ ലിസ്റ്റിൽപ്പെട്ടതെന്ന് ആയിരക്കണക്കിന് ആളുകളൊന്നുമില്ല. കൃത്യമായി ഓരോ ജില്ല തിരിച്ച് ലിസ്റ്റ് പുറത്തു വിട്ടിട്ടുണ്ട്. അതിൽ രാഷ്ട്രീയ സ്വഭാവമുള്ള ആരെങ്കിലുമുണ്ട്, അവരെ രക്ഷിക്കുന്നുവെങ്കിൽ നിങ്ങൾ സ്പെസിഫൈ ചെയ്ത് പറ. ആ ജാഗ്രത നിങ്ങൾ കാണിക്കുക, അല്ലാതെ കാടടച്ച് വെടിവെക്കരുത്. അത് മാധ്യമധർമ്മമല്ല. രണ്ട്, മേനകാ സുരേഷുമായി ബന്ധപ്പെട്ട് താങ്കൾ ക്രെഡിബിൾ എന്ന് പറഞ്ഞ പറഞ്ഞ കാര്യത്തെ ഞാനതിനോട് ഇപ്പോൾ പ്രതികരിക്കാൻ ആളല്ല. ഞാൻ ഇന്നലെ വരെ കേട്ട മാധ്യമ വാർത്തകളുടെയും, ഞാനത് പറയട്ടെ, മാധ്യമ വാർത്തകളുടെയും വിശകലനങ്ങളുടെയും അടിസ്ഥാനത്തിലുള്ള അറിവാണ് ഞാൻ ഇവിടെ പങ്കുവച്ചത്.
നിശ്ചയമായി താങ്കൾക്ക് അതിന് സാവകാശം എടുക്കാം, നോക്കാം.
അതേ പങ്കുവച്ചു, അതേ പറ്റത്തുള്ളൂ. ഒന്ന്. രണ്ട്, ഇവിടെ സൂചിപ്പിച്ചൊരു കാര്യം വളരെ പ്രധാനമായി അങ്ങ് സൂചിപ്പിച്ചൊരു കാര്യം, ഇവിടെ ഒരു റിപ്പോർട്ട് താങ്കൾ പറഞ്ഞു, ഫോറസ്റ്റ് റിപ്പോർട്ടിൽ വീഴ്ചയുണ്ടായിട്ടുണ്ടോ? വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്ന വാർത്ത ശരിയാണ് എങ്കിലാണ് അദ്ദേഹത്തിൻ്റെ ആകുലതകൾ ശരിയാകുന്നത്. ശ്രീ സി ആർ നീലകണ്ഠൻ്റെ ആകുലതയും നമ്മുടെ ആകുലതയും ശരിയാകുന്നത്. ഞാനത് നിഷേധിക്കുന്നു, ഞാനത് വിശ്വസിക്കുന്നില്ല, ഞാനത് വിശ്വസിക്കുന്നില്ല. കാരണം റിപ്പോർട്ട് മാത്രമാണ്. ഇതുപോലൊരു കേസിൽ ഞാൻ പറയട്ടെ, ഞാനത് പറയട്ടെ, ഞാൻ അതാ അടുത്ത് പറയാൻ വന്നത്, സമ്മതിക്കുന്നേ.
ജിഷ്ണുവിൻ്റെ കാര്യം വിശ്വസിക്കുന്നു, ജിഷ്ണുവിൻ്റെ കാര്യം വിശ്വസിക്കുന്നു.
ജിഷ്ണുവിൻ്റെ കാര്യത്തിൽ അദ്ദേഹം ഉദാഹരണം പറഞ്ഞു. ജിഷ്ണുവിൻ്റെ കാര്യത്തിൽ മുന്നൂറ്റിയാറ് ഒഴികെയുള്ള മുന്നൂറ്റി ഇരുപത്തി മൂന്നും ഒഴികെയുള്ള മറ്റ് പ്രധാനപ്പെട്ട വകുപ്പുകൾ ചുമത്താൻ Police ഇനു കഴിഞ്ഞത് ഫോറൻസിക് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഞാൻ കഴിഞ്ഞ ഒരു ദിവസം ചർച്ചയിൽ പറഞ്ഞതാണ്.
നാൽ
നാല് ദിവസം തുറന്നിട്ട്
ഞാൻ പറയട്ടെ, അതല്ല അതല്ല,
റഹീമെ
എല്ലാവരും കയറി ഇറങ്ങി പോകുന്ന മുറിയിൽ നിന്ന് എന്ത്
ഏത് ഫോറൻസിക്, ഏത്
റഹീമെ
ഫോറൻസിക്ക്?
ഫോറൻസിക്
റഹീമെ നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടാണ് ഫോറൻസിക് പരിശോധന ഗൗരവതരമായി ജിഷ്ണുവിന്റെ കാര്യത്തിൽ നടക്കുന്നത്.
അങ്ങ് ഇതെന്താ ശ്രീ വേണു പറയുന്നത്? ഫോറൻസിക് റിപ്പോർട്ട് നാല് തെറ്റ്.
അല്ല, തെളിവുകൾ രണ്ട് വിധത്തിലെടുക്കാം. ഒന്ന്, ഇപ്പൊ ഈ കാറ്, റഹീമേ, റഹീം നിങ്ങൾ വക്കീലാണല്ലോ, നാല് ദിവസം കഴിഞ്ഞാണ് ആ കാറ് കാറ് പരിശോധിക്കുന്നത്, കാറിലെ ഫോറൻസിക്ക്.
ഏ ഞാൻ ചോദിച്ച ചോദ്യങ്ങളോട് പ്രതികരിക്കാൻ എനിക്ക് അവസരം തരണം. ഒന്ന്, ഈ ചർച്ചയിൽ വൈകിയെത്തിയ ഒരാളാണ് ഞാൻ. സി
പറഞ്ഞോളൂ.
അതല്ല
മനസ്സിലായല്ലോ?
അല്ല, ഇടയ്ക്ക് ഇടപെടലൊക്കെ ഉണ്ടാകും, കുഴപ്പമില്ല, പറഞ്ഞോളൂ.
അല്ലല്ല, ഇടയ്ക്കല്ല, വിഷയങ്ങൾ മാറ്റുന്നതാണ്.
വിഷയം മാറ്റുന്നല്ല, ഞാൻ
രണ്ട്,
ചർച്ചയിൽ വൈകിയാണ് ഏറ്റവും കൂടുതൽ
നിങ്ങൾ പറഞ്ഞ വിഷയം തന്നെ പറയുക.
നാൽപ്പത് ദിവസം അങ്ങ് പറഞ്ഞു നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടാണ് എന്ന്.
സംസാരിച്ചത് അറിയില്ല.
നാൽപ്പത് ദിവസം കഴിയുമ്പോഴാണ് റിപ്പോർട്ട് വരുന്നത്. സാധാരണ ഫോറൻസിക് റിപ്പോർട്ടിൽ പറയട്ടെ, അത് ഞാൻ അവസാനിപ്പിക്കുന്നു, അതവിടെ അവസാനിപ്പിക്കുന്നു, അതല്ല ഇവിടുത്തെ വിഷയം. രണ്ടാമത്തെ പ്രശ്നം, ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ പ്രതികളെ സംരക്ഷിക്കേണ്ട ബാധ്യതയില്ല.
അല്ല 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 അല്ല.
അത് വെറുതെ പറയുകയല്ല. ഈ മൂന്ന് ബാക്കി പ്രതികളെ പിടിച്ചത് ഈ പറയുന്ന കേട്ടാത്തൊന്നും കഴിഞ്ഞ ഗവൺമെന്റ് കാലത്തെ പോലീസാണ് പിടിച്ചതെന്ന് തോന്നുന്നു.
പ്രതികളെ സംരക്ഷിക്കുന്നവരോടുള്ള താല്പര്യം.
ഈ പറഞ്ഞ ഈ പറഞ്ഞ ബി ജെ പിയുടെ ഏതെങ്കിലും അല്ലെങ്കിൽ
ശരി ശരി, ഞാൻ പി ടിയിലേക്ക് പോവുകയാണ്.
അത്
ഏജൻസിയാണ് പോയി പിടിച്ചതെന്ന് പറയും.
റഹീം, എനിക്ക് സമയം തന്നെ.
അയ്യോ, അത് അത് പറയല്ലേ അത്.
P Shri P T Shri P T
അയ്യോ,
Shri P T ഈ ഈ പരിശോധനകൾ വൈകിയത് താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അതെന്ത് Police?
അതായത് ഈ സംഭവം നടന്നു, നിങ്ങളുടെ മുന്നിലെത്തിയ യുവനടി രണ്ട് മണിക്കൂറിനകം വളരെ ദ്രുതഗതിയിൽ ചെയ്യേണ്ട ശാസ്ത്രീയമായ പരിശോധനകൾ അത് നിർവഹിക്കപ്പെടാതെ പോയി എന്ന ഒരു ആക്ഷേപമാണ് ഉയരുന്നത്. അതിലെന്തെങ്കിലും അടിസ്ഥാനമുള്ളതായി താങ്കൾക്ക് നേരിട്ട് ബോധ്യമുണ്ടോ?
വേണു, അതോട് അനുബന്ധിച്ചൊരു കാര്യം പറഞ്ഞുകൊണ്ട്, കഴിഞ്ഞ എൽ ഡി എഫ് ഗവൺമെൻറ് കാലത്തുണ്ടായ സംഭവമാണ് ഉമ്മൻചാണ്ടിയുടെ പേരിൽ അദ്ദേഹം പറഞ്ഞത്. ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നിട്ട് പതിനാല് ജില്ലാ കളക്ടർമാർ ഒരു ഗുണ്ടയെ പോലും അകത്താക്കാൻ ഒപ്പിട്ടിട്ടില്ല. അതിന് ഈ ഗവൺമെൻറ് അനുവദിച്ചിട്ടില്ല. ഇനി വേണു ചോദിച്ച ചോദ്യത്തിന്, കേരള മെഡിക്കോ ലീഗൽ പ്രോട്ടോകോൾ ലംഘിച്ചാണ് ഈ കേസന്വേഷണം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. എൻ്റെ കയ്യിലിരിക്കുന്നത് guidelines for examination and report of survivor of sexual offence എന്ന് പറയുന്ന രണ്ടായിരത്തി പതിനഞ്ചിലെ വ്യക്തമായ ഗൈഡ് ലൈനാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്.
സെക്ഷൽ ഒഫൻസ് എന്താ സെക്ഷൽ ഒഫൻസ് പറഞ്ഞിട്ടുണ്ടോ അവർ?
ഈ ഗൈഡ് ലൈൻ അനുസരിച്ച് മാത്രമേ നടപടി സ്വീകരിക്കാൻ പറ്റുള്ളൂ.
അല്ല, പ്രോട്ടോകോൾ.
ഈ ഗൈഡ് ലൈനിൻ്റെ ലംഘനമാണ് ഇവിടെ
ഒരു മിനിറ്റ്
എനിക്ക് വേഗം ഒരു ഇടവേളയിലേക്ക് പോകണം.
നടന്നിരിക്കുന്നത്. അത് പ്രതി രക്ഷപ്പെട്ടു പോകാനുള്ള
ശ്രീ, ഞാൻ പറയട്ടെ.
പി ടിയോട് പറ പി ടി ഒന്ന് പൂർത്തിയാക്കി റഹീമ, ഞാൻ വരാം.
എല്ലാ മാർഗങ്ങളും അതിലുണ്ട് എന്നത് ഏറ്റവും ഗൗരവതരമായ കാര്യമാണ്.
അല്ല ശ്രീ P T Shri P T Shri P T ഞാൻ ശ്രീ സുരേഷ് ഉന്നയിച്ച കാര്യം ഉമ്മൻചാണ്ടിയുടെ കാലത്തതാണെന്ന് പറഞ്ഞത് Mathrubhumi യിൽ ഉൾപ്പെടെ Mathrubhumi യിൽ ഉൾപ്പെടെ മറ്റെല്ലാ ചാനലുകളിലും ശ്രീ സുരേഷ് തന്നെ പറഞ്ഞത് നാല് വർഷം മുൻപെന്നാണ്.
ഇന്ന് രാവിലെ പത്രസമ്മേളനത്തിൽ ഞാൻ ആ കാര്യം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്.
നാല് വർഷം മുൻപ് പറയട്ടെ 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 ഏ നാല് വർഷം മുൻപ്
സുരേഷ് ഒരു മന്ത്രിയുടെയും പേര് പറഞ്ഞില്ല.
അത് പറഞ്ഞില്ല, പക്ഷേ നാല് വർഷം മുമ്പെന്നാ പറഞ്ഞത്.
എന്ന് പറഞ്ഞതാണ്. ഞാൻ ആ ധാര ഈ Mathrubhumi ഉൾപ്പെടെ പറഞ്ഞതാണ്. ആ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ എൻ്റെ വാദം ഞാൻ ഉന്നയിച്ചത്. രണ്ട്, അത് തന്നെ ഞാൻ പറയാനിടയായ കാര്യം എന്താ, അദ്ദേഹം പറഞ്ഞിട്ടാ ഇത് നമ്മൾ പരസ്പരം ഇത് സാമൂഹ്യ പ്രശ്നമാണോ രാഷ്ട്രീയ പ്രശ്നമാണോ? ഒരു നടി ആക്രമിക്കപ്പെട്ടു, നടി എന്നല്ല ഒരു സ്ത്രീ ആക്രമിക്കപ്പെട്ടു, ഇതൊരു സാമൂഹ്യ പ്രശ്നമാണോ അതിലേറെ രാഷ്ട്രീയ പ്രശ്നമാണോ? ദൗർഭാഗ്യവശാൽ താങ്കൾ ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർ റേറ്റിങ്ങിനാണോ എന്ന് എനിക്കറിയില്ല, ഇത് സാമൂഹ്യ പ്രശ്നമെന്ന യാഥാർത്ഥ്യത്തിൽ നിന്നും മാറി രാഷ്ട്രീയ പ്രശ്നമായി ഇതിനെ അവതരിപ്പിക്കാൻ വെമ്പൽ കൊള്ളുന്നു.
അഞ്ചാമത്തെ ദിവസമാണ് അത് ചെയ്തത്. അത് അഞ്ചാമത്തെ ദിവസമാണ്.
അല്ല, അഞ്ച് അഞ്ചാമത്തെ ദിവസമാകുമ്പോൾ രാഷ്ട്രീയ പ്രശ്നമാവോ?
അല്ല, നിങ്ങൾ
നാലാമത്തെ ദിവസം വരെ നാലാമത്തെ ദിവസം വരെ റേറ്റിംഗ് പ്രശ്നമില്ലല്ലോ.
അഞ്ചാമത്തെ അല്ല, രാഷ്ട്രീയമായ ആരോപണം ഉന്നയിച്ചുകൂടെന്നല്ല.
നാലാമത്തെ ദിവസം വരെ റേറ്റിംഗ് പ്രശ്നമില്ലല്ലോ. അപ്പോൾ നാലാമത്തെ ദിവസം വരെ അപ്പോൾ റേറ്റിംഗ് പ്രശ്നമില്ലല്ലോ.
അല്ല ശ്രീ, രാഷ്ട്രീയമായ പിന്നെ എന്തിനിത് പിന്നെ എന്തിനിത് രാഷ്ട്രീയമായ സി
അല്ലല്ല, നാലാമത്തെ ദിവസം വരെ റേറ്റിംഗ് പ്രശ്നമില്ലല്ലോ.
അല്ല,
അല്ല,
Police ഇന്റെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ടായി,
ഇന്നിപ്പോ ഈ
റേറ്റിംഗിന്റെ പ്രശ്നമല്ല, റേറ്റിംഗിന്റെ പ്രശ്നമല്ല.
ആരെയെങ്കിലും രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. പറയട്ടെ.
എനിക്ക് അടിയന്തരം ഒരു ഇടവേളയിലേക്ക് പോകണം.
Police ഇന്റെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായി.
എനിക്കൊരു അല്ലല്ല, ഒരു നിമിഷം ശ്രീകുമാർ, ഒരു ഇടവേളയ്ക്ക് പോയതിനു ശേഷം തിരികെ എത്താം.